ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ? ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് 7 സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
നിപ്പയെ പേടിച്ച് വവ്വാലുകളെ ഭയപ്പെടുത്തി ഓടിക്കാൻ ശ്രമിക്കരുതെന്ന് അറിയിപ്പ് പങ്കുവച്ച് ജില്ലാ collector. വവ്വാലുകളെ പ്രകോപിപ്പിക്കുന്നത് രോഗവ്യാപനത്തിന് കാരണമാകുമെന്നാണ് collector സാമൂഹ്യ മാധ്യമത്തിൽ പങ്കുവച്ചിരിക്കുന്നത്. ജില്ലയിൽ നിലവിൽ ഒരു രോഗിക്ക് മാത്രമാണ് nipha രോഗം സ്ഥിരീകരിച്ചിട്ടുള്ളത്. palakkad ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ 5 പേർ ഐസൊലേഷനിൽ കഴിയുന്നുണ്ട്. നിലവിൽ ജില്ലയിൽ 177 പേരാണ് സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. nipha പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആരോഗ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ 3020ഓളം ഗൃഹസന്ദർശനങ്ങൾ നടത്തിയിട്ടുണ്ട്. ജില്ലാ മാനസികാരോഗ്യ വിഭാഗം ഇതുവരെ 235 പേർക്ക് ടെലിഫോണിലൂടെ കൗൺസിലിംഗ് സേവനം നൽകിയിട്ടുണ്ട്. palakkad ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ സെല്ലിലേക്ക് nipha രോഗവ്യാപനവുമായി ബന്ധപ്പെട്ട് 78 കോളുകൾ പൊതുജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. nipha പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ICMR NIV പൂനെയിൽ നിന്നുള്ള വിദഗ്ധ സംഘം ഡോക്ടർ ദിലീപ് പാട്ടേൽ, ഡോക്ടർ കണ്ണൻ ശബരിനാഥ് എന്നിവർ മെഡിക്കൽ കോളേജിലെ കൺട്രോൾ റൂം സന്ദർശിച്ച് അഡീഷണൽ ഡയറക്ടർ പബ്ലിക് ഹെൽത്ത്, ജില്ലാ medical officer, control cell team അംഗങ്ങളുമായി ചർച്ച നടത്തിയിട്ടുള്ളതായും ജില്ലാ collector അറിയിച്ചു. നിലവിൽ തച്ചനാട്ടുകര പഞ്ചായത്തിലെ 7, 8, 9, 11 എന്നീ വാർഡുകളും കരിമ്പുഴ പഞ്ചായത്തിലെ 17, 18 വാർഡുകളും കണ്ടെയ്ൻമെന്റ് സോണുകളാണ്. കണ്ടെയ്ൻമെന്റ് സോണിലെ പൊതുനിയന്ത്രണങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുന്നതാണ്. ഈ ഭാഗത്ത് പൊതുജനങ്ങളുടെ അനാവശ്യ യാത്രകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പൊതുജനങ്ങളിൽ നിന്നും വവ്വാലുകളെ ഭയപ്പെടുത്തി ഓടിക്കുവാൻ ശ്രമിക്കുകയോ പ്രകോപനപരമായ പെരുമാറ്റമോ ഉണ്ടാകരുത്. ഇത് വവ്വാലുകളിൽ സമ്മർദ്ദങ്ങൾ ഉണ്ടാകുകയും അവയുടെ സ്രവവിസർജ്യങ്ങൾ വർദ്ധിക്കുകയും അതിലൂടെ കൂടുതൽ വൈറസുകളെ പുറംതള്ളുന്നതിന് കാരണമാവുകയും രോഗവ്യാപനത്തിന് ഇടയാക്കുകയും ചെയ്യുമെന്ന് ജില്ലാ collector അറിയിച്ചു.